Hello, good evening. ഇതാ ചെട്ടിപ്പടി മാർക്കറ്റിൽ ഇതാ ഐക്കോറ, കില്ലാടി ഫ്രഷ് ഐക്കോറ കേട്ടോ. പോന്നോളി മക്കളെ, വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. കിടിലൻ ഐക്കോറ പറഞ്ഞാൽ കിടിലൻ ഐക്കോറ. നമുക്ക് വ്ളോഗ് എടുത്തതിൻ്റെ വകയായിട്ട് നല്ലൊരു വലിയൊരു ഐക്കോറ മൂപ്പര് കട്ട് ചെയ്ത് തന്നു. വളരെയധികം സന്തോഷം. അപ്പോൾ പോന്നോളി, മടിക്കണ്ട, നല്ല പാകമുള്ള വില ഉള്ളൂ. അടിപൊളി സൂപ്പർ ഐക്കോറ. കുറ്റം പറയണവർ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വരാ, ഫ്രഷ് മീൻ കൊണ്ടുപോകട്ടോ. ഫ്രഷ് മീൻ അതൊക്കെ മാർക്കറ്റിലുള്ളതാണ്. അടിപൊളി അടിപൊളി മീനുകളുണ്ട്. ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളി. ചെട്ടിപ്പടി ത്വയ്ബ, ചെട്ടിപ്പടി ത്വയ്ബ.
മുന്നൂറ്റി അമ്പത് റുപ്യ.
ഏ ഏ സൗണ്ട് സൗണ്ട്. ഏ ഏ ഏ ഏ ഏ ഏ തൊയ്ബ തൊയ്ബ തൊയ്ബ.
മൂന്നമ്പത്, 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 മുന്നൂറ്റി അമ്പത് രൂപ. കരിമ്പച്ച അയക്കറ മുന്നൂറ്റി അമ്പത് റുപ്യ.
ഏ ഏ ഏ ഏ തൊയ്ബ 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 തൊയ്ബ.
ഒരു കിലോ മുന്നൂറ്റി അമ്പത് റുപ്യ. മുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടാ.
ഏ ചെട്ടിപ്പടി തൊയ്ബ, ചെട്ടിപ്പടി തൊയ്ബ.
ഒരു കിലോ മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത് റുപ്യ.
ഏ ഏ ഏ ഏ ഏ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ഒരു കിലോ എടുക്കാൻ മുന്നൂറ്റി അമ്പത് റുപ്യ. കരിമ്പച്ച മീനിട്ടാ.
ഏ പൊരുക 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 പൊരുക.
കരിമ്പച്ച, കരിമ്പച്ച മുന്നൂറ്റി അമ്പത് റുപ്യ. ദവരാ ദവരാ പോരിട്ടാ പോരിട്ടാ.
ഏ ഏ ഏ ഏ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ദവരാ ദവരാ മുന്നൂറ്റി അമ്പത് റുപ്യ കരിമ്പച്ച.
താവര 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 സൂതരട്ട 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 സൂതതര സൂതതര സൂതതര.
ഇതാ സൂത, കരിമ്പച്ച സൂത രണ്ടേ നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഏ ഏ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ദവരാ ദവരാ പോരിട്ടാ പോരിട്ടാ.
ഏ ഏ ഏ ഏ ഏ ഏ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ഏയ് ദവരാ കരിമ്പച്ച, കരിമ്പച്ച ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഏ പലതരം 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 പലതരം.
ദവരാ ആവലി, വള്ളക്കാര ആവലി മുന്നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടാ.
ഏ ഏ ഏ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
മുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഓയ് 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 ഓയ്.
ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് റുപ്യ. കരിമ്പച്ച മുന്നൂറ്റി നാൽപ്പത് റുപ്യ, മുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ദവരാ ദവരാ ദേ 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 കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ഇതവരാ അയിലുണ്ട് രണ്ടറുപത്.
പൊരുക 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 കൊണ്ടേ കൊണ്ടാ.
അയില രണ്ടറുപത്, രണ്ടറുപത്. ഇങ്ങോട്ട് പോരിട്ടാ.
എന്താ വേണ്ടി കൊണ്ടേ കൊണ്ട, എന്താ വേണ്ടി കൊണ്ടേ കൊണ്ട.
ഇന്ന് രണ്ടാം തീയതി ഇതാ മുന്നൂറ് റുപ്യ.
ദവരാ ദവരാ ദേ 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 കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ഒരു കിലോ മുന്നൂറ് റുപ്യ അക്കര. ഒരു കിലോ മുന്നൂറ് റുപ്യ. ഇങ്ങോട്ട് പോരിട്ടാ.
ഏ ഏ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ.
മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
മുന്നൂറ് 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 മുന്നൂറ്.
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ഇങ്ങോട്ട് പോരിട്ടാ.
ഏ മുന്നൂറ് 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 മുന്നൂറ്.
മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. കരിമ്പച്ച സാധനം മുന്നൂറ് റുപ്യ.
ദവരാ ദവരാ ദേ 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 കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ഏയ് ഇതവരാ, ഇതവരാ കൊണ്ടുപോയിക്കണട്ടാ. ഒന്നാ കിട്ടും, ഒന്നാ കിട്ടും. മേ പോരാ.
ഏ മുന്നൂറ് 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 മുന്നൂറ്.
മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. ഒരു കിലോ മുന്നൂറ്. ഒരു കിലോ എടുക്കണം നൂറ്റി ഇരുപത് റുപ്യ.
ഏ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
ഒരു കിലോ നൂറ്റി ഇരുപത് റുപ്യ.
ഏ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
പുയ്യാപ്പിളക്ക് വരാം നൂറ്റി ഇരുപത് റുപ്യ. ഒരു കിലോ എടുക്കണം നൂറ്റി ഇരുപത്.
ദാവരാ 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 ദേ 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 ദേ.
ഇതാ പോരാ നൂറ്റി ഇരുപത് റുപ്യ. ഒരു കിലോ എടുക്കണേ നൂറ്റി ഇരുപത് റുപ്യ.
ദാവരാ ദാവരാ ദേ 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 കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
പുയ്യാപ്പിളക്കാര ഇതാ കലവ, കലവ. ഇത് നൂറ്റി ഇരുപത് റുപ്യ. ഒരു കിലോ നൂറ്റി ഇരുപത് റുപ്യ. ഇതാ പോരാ നൂറ്റി ഇരുപത് റുപ്യ.
പൊരുക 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 പൊരുക.
ഒരു കിലോ നൂറ്റി ഇരുപത് റുപ്യ. ഇതാ കലവ, കലവ. ഒരു കിലോ എടുക്കണേ നൂറ്റി ഇരുപത് റുപ്യ.
ഏ മാന്തതര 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 മാന്തതര.
ഇങ്ങോട്ട് പോരിട്ടാ, പോരിട്ടാ. ഓണം പ്രമാണിച്ച് ചീപ്പ് റേറ്റ് കൊടുക്കട്ടാ.
പൊരുക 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 പൊരുക.
നൂറ്റി ഇരുപത് റുപ്യ. നല്ല അക്കരുണ്ട്. മാന്തണ്ട് ഇരുന്നൂറ് റുപ്യ.
ഏ ഏ ഏ ഏ ഏ ഏ
നല്ല മാന്ത ഇരുന്നൂറ് റുപ്യ. ഇതവരാ, ഇതവരാ നല്ല മാന്ത ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ.
കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ കൊണ്ടേ കൊണ്ടാ.
ഒരു കിലോ ഇരുന്നൂറ്.
ഏ ഏ ഏ ഏ
ഇതവരാ ഒരു കിലോ ഇരുന്നൂറ്. ഇങ്ങോട്ട് പോരിട്ടാ, മേ പോരാ.
ഏ ദേ ദേ തൊയ്ബ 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 തൊയ്ബ.
ഇതവരാ, ഇതവരാ ഇങ്ങോട്ട്.
പോരി, ഇങ്ങോട്ട് പോരി. ഇതാ വരാ.
ദവര ദവര ദവര.
ഒരു കിലോ ഉണ്ട് വാക്കര മുന്നൂറ് ഉറുപ്പ്യ, മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ
ഒരു കിലോ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ. ഒരു കിലോ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഏയ്, ഇങ്ങോട്ട് പോരിട്ടാ. ഒരു കിലോ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ. ഇതാ വരാ, അതാ വരാ. ഒരു കിലോ എടുക്കണം മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ. കരിപ്പച്ച സാധനം ഇട്ടാ. ഇതാ വരാ, അതാ വരാ. പോരിട്ടാ, പോരിട്ടാ. ഇതാ വരാ, അതാ വരാ. ഏയ്, കരിപ്പച്ച, കരിപ്പച്ച. ഏയ് ഏയ്, ഇതാ വരാ.